Pattambi ഓങ്ങല്ലൂരിൽ മുറുക്കാൻ കടയുടെ മറവിൽ KANJAVU ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് നാട്ടുകാർ പിടികൂടി. തുടർന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് EXCISE സംഘം നടത്തിയ പരിശോധനയിൽ ഇയാളുടെ താമസ സ്ഥലത്തു നിന്നും ഒന്നര കിലോ ഉണക്ക കഞ്ചാവും നിരോധിത ലഹരി വസ്തുക്കളുടെ ശേഖരവും പിടികൂടി.
മനസ്സിലായില്ല സാറേ. ഇവിടെ ഈ സാധനം ഇത് ഞങ്ങൾക്ക് പുറത്ത് കിട്ടിയിട്ടില്ല. ഇനി ഇതിനകത്ത് വേറെ അതാ, ആ പെട്ടിക്കകത്തുണ്ട് സാർ, ആ പെട്ടിക്കകത്തുണ്ട്.
അവൻ പറഞ്ഞത് സാറേ, ഞാൻ പൊട്ടിച്ചരാം, ഞാൻ പൊട്ടിച്ചരാം സാറേ.
പൊട്ടിച്ചോ, പൊട്ടിച്ചോ. അത് പൊട്ടിച്ചോ. അതോ ഇത് ഇത് എന്താ കയ്യിലൊന്ന് പിടിച്ചാക്കണ്ട.
ഈ ഭാഗം
ആ ലൈറ്റ് മതി, ലൈറ്റ് മതി.
ഇത് സാധനമാണ് സാർ, സാർ അവന് പറഞ്ഞത്.
പൊട്ടിക്ക്, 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 പൊട്ടിച്ചോ, പൊട്ടിച്ചോ സാറ്, പൊട്ടിച്ചോ. എന്താ ഞങ്ങൾ ചർച്ച നോക്കണ്ടേ?
ഇത് അവൻ പറഞ്ഞത് കോട്ടിങ്ങാന്നാ പറഞ്ഞത് ഒരു.
അതല്ല സാറേ, സാധനം പൊട്ടിച്ചോ, സാധനം താ, സാധനം താ. ആ, നിങ്ങളൊക്കെ ഇതിൽ പെട്ടാ എല്ലാവരും പിടിച്ച് വെച്ച് പുറത്ത് കിട്ട് പറയണ്ട. അയ്യോ, സാധാരണ ഡ്രസ്സിൽ പറയണ്ടേ? കണ്ടില്ല മുസ്തഫ. എടാ, അവൻ പോലട്ടോ. സാർ, സാർ, കഞ്ചാവുണ്ട്. ഇതാ, ഇതാ കഞ്ചാവ്. ഇതാ.
ഇതാണ്.
ആ.
സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശി ഇരുപത്തിനാല് വയസ്സുകാരൻ രഘുനന്ദനെ EXCISE അറസ്റ്റ് ചെയ്തു. ഓങ്ങല്ലൂർ സെൻട്രലിൽ മുറുക്കാൻ കച്ചവടം നടത്തുകയാണ് ഇയാൾ. ഇതിന്റെ മറവിലാണ് KANJAVU കച്ചവടവും നടത്തുന്നത്. ആഴ്ചകൾക്ക് മുൻപും ഇയാളുടെ പെട്ടിക്കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. EXCISE ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ assistant excise inspector K Manikandan, civil excise ഓഫീസർമാരായ Sam Jose, Anoop Raj, Nandu Vijay, women civil excise officer Uma Rajeshwari എന്നിവരുടെ ഒപ്പം നാട്ടുകാരും പങ്കുചേർന്നു.